ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചെടികളിൽ ഏറ്റവും പ്രധാനമായിട്ടും കാണുന്ന ഒരു കീടമാണ് മീലി ബഗ്, മീലി മുട്ട എന്നൊക്കെ പറയും. ഒരു വെള്ള പാറ്റ പോലെ ചെടിയുടെ ഇലയിലും തണ്ടിലുമൊക്കെ ഇത് കാണാറുണ്ട്. ഈ മീലി ബഗ് നമ്മുടെ ചെടികളെ അപ്പാടെ നശിപ്പിച്ച് കളയുന്ന ഒരു സംഭവമാണ്. ഇതിൻ്റെ ശല്യം ഒഴിവാക്കാൻ നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ട് തന്നെ ഒരു കീടനാശിനി ഉണ്ടാക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. പക്ഷേ കീടനാശിനി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. 3 ദിവസം വരെ പഴകിയ പുളിച്ച കഞ്ഞിവെള്ളം ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ചാരപ്പൊടിയാണ്. അതായത് നമ്മുടെ വിറക് കത്തിച്ച ചാരം. അത് ഞാനിവിടെ ഒരു ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കഞ്ഞിവെള്ളവും ഈ ചാരവും കൂടി നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. ആ ചാരം നല്ല രീതിയിൽ തന്നെ അതിൽ ലയിക്കുന്ന രീതിയിൽ നമ്മളത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ 1 ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളവും അതിലോട്ട് ഒരു ചിരട്ട ചാരവുമാണ് ചേർത്ത് യോജിപ്പിച്ചെടുത്തത്. ഇനി നമ്മളിത് നേരിട്ട് കൊണ്ടുപോയി ചെടികൾക്ക് തളിച്ചു കൊടുക്കരുത്. ഇതിലോട്ട് നമ്മൾ കഞ്ഞിവെള്ളം എടുത്ത അതേ അളവിൽ കഞ്ഞി വെള്ളവും കൂടി ചേർത്ത് നേർപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എത്രത്തോളം കഞ്ഞിവെള്ളം എടുത്തോ അതിൻ്റെ തുല്യ അളവിൽ വേണം വെള്ളം എടുക്കാനായിട്ട്. കൂടുതൽ വെള്ളം എടുത്തു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൻ്റെ പശപശപ്പ് കുറയും. ഇനി നമുക്കിത് നമ്മുടെ ചെടികൾക്ക് തളിച്ചു കൊടുക്കാം. കൈവച്ചും തളിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇത് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഒരു ബോട്ടിലാക്കി ചെടിയുടെ ഇലകളിലും മുകളിലൊക്കെ തണ്ടിലൊക്കെ തട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് തളിച്ചു കൊടുക്കാനായിട്ട്. ഉറുമ്പുകൾ ചെടികളുടെ കൂമ്പ് തിന്നുന്നതും മീലിമുട്ടയുടെ കീടശല്യം ഒഴിവാക്കുവാനും ഈ കീടനാശിനി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇലയുടെ രണ്ട് വശത്തും ആകുന്ന രീതിയിൽ വേണം നമ്മളിത് തളിച്ചു കൊടുക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കീടനാശിനിയാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരാഴ്ചയിൽ നമുക്ക് 2 വട്ടമൊക്കെ ഇത് ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ കീടങ്ങളുടെ ആക്രമണം കുറഞ്ഞു കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമുക്കിത് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ചെടികൾ വളർന്നു വരുവാനും ഇത് സഹായിക്കും. കഞ്ഞിവെള്ളം നല്ലൊരു ജൈവ വളമായും ജൈവ കീടനാശിനിയായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.